ഇതെന്താടാ, എന്താണിത്?
പപ്പടം വേണാ?
പപ്പടം എത്രയാണ്?
എത്ര?
ഒന്ന് ഇരുപത് റുപ്യ ഒന്നാ
ഒന്നിന് ഇരുപത് റുപ്യ.
ഇത് ഉറുപ്പ്യ.
ഒന്ന് രണ്ടിനാ
ഏതാ കമ്പനി അത്?
ഫോട്ടോ ഫോട്ടോ എടുത്താ
എന്താ, ഏതാ കമ്പനി?
എന്താണിത്? ഇതിപ്പോ ഇവിടെ ഉള്ളത് കടലൊക്കെ നിർത്തിയാ
കള കള ചലങ്ക് പോവുള്ളൂ. ഇത് റെയിൽ വണ്ടി മേങ്ങു മയ്യല്ല മയ്യം കയറൂ മണാ ഒന്നാ
തന്നെ. ആ ആ മഴ വരൂലേ?
ഇതെത്ര? ഇതെത്ര?
ഇത് എത്രയാണ് ഇതിന് ഒന്നിന്?
ഇരുപത് റുപ്യ ദബേല ഇരുപത് റുപ്യ.
ഇത് ഇത് ഉറുപ്പ്യ അല്ലേ?
ആ
ഇത് വിറ്റാ എന്താ കിട്ടുക?
എത്ര ഉറുപ്പ്യ ഇട്ടു എനിക്ക്
ആ ഒന്നുമല്ല കൊച്ചൊക്കെ പൈസ കിട്ടും, ഒരു അമ്പത് റുപ്യ കിട്ടും. അല്ല ഒന്നായിട്ട് വിറ്റാല്
തന്നെ? ഇതാരാ തരല്? ഉമ്മ തരണതാ?
ഒന്നായിട്ട് ഇട്ടത്.
എന്താ ഇപ്പൊ കൊണ്ടുവരുന്ന കടയിന് ചമ്മാട്.
എവിടുന്ന്? ചെമ്മാടുന്നാ തന്നെ.
ആ ഞാൻ ഒറ്റയ്ക്ക് ബുക്കും ചെയ്യൂ. ബപ്പടെ കൊച്ചൊക്കെ പോവും.
ആ
അതാണ് ഇത് റെയിലെ വണ്ടിക്കാർ നിർത്തൂ, വേറെ എവിടെ പോവില്ല.
ആ ആ ആ ആ കുന്നത്തറമ്പിലാ?
ഇത് അടവല്ല വണ്ടി. നാ പേരെ കുഞ്ഞിത്തറമ്പി നാ പുള്ളമ്മ ചെയ്തല്ലേ പുള്ളാമാറി.
ആ ആ ആ ആ
ഒന്നാ
ആ
രണ്ടെണ്ണ
ഇതാണ് നമ്മളെ ആളിട്ടോ. ഏ അല്ലേ, എന്താ പേരെന്റെ?
റാഷിദാണ്.
ആ ശരി. ഇതിപ്പോ ഞാൻ ഇപ്പൊ ആംബുലൻസ് ആയിട്ട് വരുമ്പോ ഉണ്ട് വെയിലും കൊണ്ട് ഇങ്ങനെ വരണേ. അപ്പൊ ഞാൻ കയറ്റി. അപ്പൊ കൊടക്കാട് റെയിലിന്റെ അവിടെ പോയി കണ്ട് കടല വിറ്റ് വരുന്ന ആള്. പെരിയിൽ ആരൊക്കെ ഉണ്ട് എനിക്ക്? പെരിയിൽ ആരൊക്കെ ഉണ്ട്?
അഞ്ചാളുണ്ട്.
എന്നാ ഇതാരാ?
ആ രണ്ട് രണ്ടാണ് മൂന്ന് പെങ്ങന്മാര്.
ആ തന്നെ.
ആ ആ ഏട്ടന് അഞ്ചൊന്ന്.
ഇങ്ങനെ നടന്ന് വരികയാണ് ആള് കൊടക്കാട്ടിന്ന് രണ്ട് കിലോമീറ്റർ നടന്ന്. എത്ര കിലോമീറ്റർ? രണ്ട് കിലോമീറ്റർ ഉണ്ടാവൂല അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കലാ?
ആ നടന്ന് പെരക്കാൻ മേങ്ങൂ.
പെരക്കാരും വാങ്ങൂല.
ആ അനുസരിച്ച് അങ്ങനെ പിന്നെ ഇവിടെ വെച്ചു കൊത്തന്നെ.
ആ തന്നെ.
ആ ചിലപ്പോ കാലിയാവും, ചിലപ്പോ ചിലപ്പോ കാലിയാവൂല.
ആ
അനുസരിച്ച് പെരക്കാൻ പീടുകാർക്ക് മേങ്ങും.
ആ ഞാൻ ആ കോഴിക്കോട് നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് രോഗിനെ കൊണ്ടുപോയാക്കി വരുമ്പോൾ ഇവിടുന്ന് കൊടക്കാട് വെച്ച് കൂട്ടുമൂച്ചി വെച്ച് കണ്ടതാട്ടാ ആളെ. അപ്പോൾ ആളിങ്ങനെ വണ്ടിക്ക് ഇങ്ങനെ കാത്തിക്കേനെ. അപ്പൊ ഞാൻ പിന്നെ കയറ്റി. ഏതായാലും ആരെ മുന്നിൽ കൈയാട്ടാനൊന്നും നിൽക്കണില്ല ആള്. ഏ ഏത് ഇതുണ്ടെങ്കിലും ആള് അധ്വാനിക്കാണ്, അധ്വാനിച്ച് പൈസ ഉണ്ടാക്കണല്ലേ? ഏ അതാണല്ലേ രസം.
ആ അത് പന്റെ കൈ മേടിച്ചാണ്.
ആ ആരെടുത്ത് കൈയാട്ടൂല അല്ലേ? ഏ അല്ലേ?
ആ
ആ പണിയെടുക്കും, ജോലി ചെയ്യൂലേ?
ആ സ്വന്തം പണിയാണ്.
ആ സ്വന്തം പണിയാണല്ലേ? ആരാ ഉണ്ടാക്കി തരലേ?
എന്താ ഇപ്പൊ ഇപ്പൊ കൊണ്ടു പിടീന്ന് പണിക്ക് തരില്ലാന്ന്.
ഇപ്പ കൊണ്ടുവരൂ.
ആ എന്താ ഇപ്പാക്ക് ചെയ്തു പണി അങ്ങനെ.
ആ അപ്പോ അത് കൊണ്ടുവരൂല,
പിറ്റ് ആ പിറ്റ് ഇപ്പാക്ക് പൈസ കായ് കൊടുക്കണം ഫുള്ളു.
കായ് കൊടുക്കണോ?
ആ ആ ആ കൊച്ച കിട്ടും.
ആ വിറ്റ് കഴിഞ്ഞാല് അനക്കും തരൂല. ആ പെരി കൊടുക്കണോ പൈസ കേട്ടാ?
ആ ഞാനും എടുത്തു മുട്ടായി ഇതുവരെ മേടിച്ചിട്ടില്ല.
ആ ഏ
മുട്ടായി മേങ്ങൽ എടുത്തു നോക്ക് സംഗതി.
ആ എടുത്തേക്കൂല.
ആ രണ്ടായിരം മൂവായിരം ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും. ആ ഇങ്ങോട്ട് എടുത്ത് എടുത്തേക്കൂല.
ആ
എന്നിട്ട് നമുക്ക് പെരുന്നാക്കൊക്കെ തുണിയും കുപ്പായൊക്കെ വാങ്ങണം അല്ലേ?
ആ
ആ ഏതായാലും
എന്ത്?
ഞാൻ സ്കൂളിലൊന്നും പോയിട്ടില്ലേ?
ആ, പത്ത് കൊല്ലം പഠിച്ചേക്കണേ.
ഏ പത്തല്ല.
ആ, പറമ്പ് സ്കൂൾ ഏകദേശം നിർത്തി.
എവിടെ നീ?
പിന്നെ കുറച്ച് ഇവിടെ ചേരും സ്റ്റേറ്റ് സ്കൂളേ പുത്രിക്കല്ലേ.
പുത്തിരിക്കലില്ലേ?
ആ ആ,
ചേച്ചി സ്കൂളിലാ? ആ, ഇതിപ്പോ ഇങ്ങനെ വിൽക്കാൻ തുടങ്ങിയിട്ട് കുറെ ദിവസമായാ? കുറെ ആയപ്പോ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇപ്പൊ കുറച്ച് ഒരു മൂന്ന് മാസമായിട്ടുള്ളൂ.
അതിന്റെ മുന്നെന്തേനി?
എന്നാ ബിക്കൽ കടല വിറ്റ പപ്പട തന്നെ.
ആ, ഇപ്പൊ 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 എന്താ
ആ, പപ്പട വിറ്റാണ് മൂന്ന് മാസമായി.
മൂന്ന് മാസമായില്ലേ?
ആ ആ, പപ്പടം മൂന്ന് മാസമായി തുടങ്ങിയിട്ട്.
ഇപ്പൊ പപ്പടാണ്. ആ അതെ. ഇതിപ്പോ ഏതാ വണ്ടി? ആംബുലൻസിലാണല്ലോ കേറിക്കണേ അല്ലേ? ആംബുലൻസിലല്ലേ കേറിക്കണേ അല്ലേ? ഏ ഏ
നാറിയല്ല, ഇന്ന ഇന്ന കടപ്പിൽ നിർത്തിയത് നാറിയല്ല.
എന്നാ അറിയല്ലേ?
ആ, കുഴപ്പമില്ല. പൈസ അല്ല, പൈസ ഉണ്ട്.
കുഴപ്പമൊന്നും പൈസ ഒന്നും വേണ്ട.
ആ, എൻ്റെ കയ്യിലുണ്ട് ഇതോപ്പിയ.
ഇരുപത് റുപ്യ വേണ്ടട്ടാ, വേണ്ട.
ആ,
ഇജ്ജെന്നെ വെച്ചോ, ഇജ്ജെൻ്റെ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് കൊടുത്താൽ മതി പൈസ കേട്ടാ.
നാറിയ കാശ് നീട്ടില്ല. എന്താ?
ഏ ഏ വേണ്ട വേണ്ട.
എൻ്റെ കയ്യിലുണ്ട് ഇതോപ്പിയ, എൻ്റെ കയ്യിലുണ്ട്.
നിഷ്കളങ്കനായ മനുഷ്യനാണ്. വണ്ടിക്കായി തരണ്ടെന്നാ പറഞ്ഞ, വണ്ടി കയറ്റിയതുകൊണ്ടേ. ആ അപ്പൊ ഇജ്ജ് ചോറ് വെച്ചാ പെരി പോവും.
പെരക്കോ.
അപ്പൊ ഒന്ന് രാവിലെ എന്തേ തിന്നാ? എപ്പോഴും ദോശ എന്തെങ്ങാണ്ട് പിന്നെ ഒന്നും വെള്ളമൊന്നും കുടിച്ചില്ലേ?
ആ, ദോശ തന്നെ കുടിച്ചല്ലൊക്കെ ഉണ്ട്.
ഏ
വീടിന് കുടിച്ചു ചായ ചായക്കടി.
ചായക്കടി കുടിച്ചോ? ആ, തിന്നോളിട്ടാ. നമ്മള് തിന്നണ ഭക്ഷ നയിച്ചന് നമ്മള് തിന്നാനാണ്, ഭക്ഷണം കഴിക്കാനാണ് കേട്ടാ. വെയിൽ കൊണ്ടുവന്ന്
പപ്പ കണ്ട് ഇടയ്ക്ക് റോഡ് യാതൊരു കള്ളേട്ടക്കാവേ.
കല്ലാട്ടുക്കാവ്.
ആ, അതിക്ക് ഓർമ്മ ഉണ്ട്.
ആ ആ എനിക്ക് ഓർമ്മ.
കള്ളട്ടൊക്കെ കഴിഞ്ഞ ആ ഇടയ്ക്ക് നായക്കൂടെ വന്നാണ്.
ആ ആ ആ ആ
ഇത് നല്ല വലിപ്പമുണ്ട് ഈ റോഡ്. പിന്നെ ചിലപ്പോൾ ചെട്ടി ഇതിൽ പോകും, ചെട്ടി അവിടെ റെയിൽ പൊട്ടുണ്ടാവും.
ഇത് ആ അവിടെ നല്ല കച്ചവടം ഉണ്ടാവൂലേ?
ചിലപ്പോൾ അവിടെ നിൽക്കൂ. ആ, ചിലപ്പോൾ കുറയും.
ചിലപ്പോ കുറയും.
ആ,
ആ, ഏതായാലും ഉഷാറാവട്ടെ. അപ്പോ എത്ര റുപ്യക്ക് വിറ്റ് ഇന്നടാ?
മുന്നൂറ്.
മുന്നൂറിനാ? മുന്നൂറ് റുപ്യക്ക് ഇന്ന് വിറ്റ്.
ആ, പപ്പട പപ്പട കടല ചീരമിഠായി ചീരമിഠായി പട്ട.
എന്തൊക്കെയാണ് ഉള്ളത് പറഞ്ഞ്? കടല, കടലി, ജീരക മുട്ടായി, പപ്പടം കീസിലുണ്ട് അല്ലേ? ആ, മാഷാ അല്ലാ. അപ്പം ഇന്നും ഓന് കച്ചവടം ചെയ്ത് ഇപ്പോൾ ക്ഷീണിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. മുന്നൂറ് റുപ്യ കച്ചവടം ചെയ്ത്.
ആ, ആ കൊടുക്കുന്നേ
നീ പൈസ ആരടുത്ത് കൊണ്ട് കൊടുക്കാറിനി? ഇപ്പാ കൊടുക്കോ? ആ, ഇതെന്നും അങ്ങനെ വരൂ. നാളെ വരുമോ?
ശനിയാഴ്ച.
ശനിയാഴ്ച വരുള്ളൂ?
ആ, വെള്ളിയാഴ്ച വെളിച്ചെണ്ണ ഒഴിവാക്കി തന്നെ ചളി.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഉണ്ടാവില്ല. ഞായറാഴ്ച ഉണ്ടാവുമോ?
ആ, നാളെ ഉണ്ടാവും.
ഞായറാഴ്ച ഉണ്ടാവും. ആ, ഏതായാലും ഉഷാറാവട്ടെ അല്ലേ?
കേട്ടെ
അപ്പം ഇന്നിപ്പോൾ മുന്നൂറ് റുപ്യേൻ്റെ കച്ചവടം ചെയ്തിരിക്കണമെന്നാ പറയണത് അല്ലേ? ഏ എടാ തോനെ ബാക്കിയുണ്ടാ?
കേട്ടെ. പപ്പട കുറച്ചൊക്കെ ഉണ്ട്.
പപ്പടം കുറച്ച് ബാക്കിയുണ്ടല്ലേ?
വേണ ഇത്
ഇത് വേണം. ഷാദി പപ്പടം. പപ്പടം ഇവിടുന്ന് എടുക്കണേ?
വീട്ടൊക്കെ ഒരു പണിക്ക്.
പീഡിയക്കാർ തരൂലേ? ആ, മാഷാ അല്ലാ. ഉഷാറാട്ടെ. എന്നാ ഇതവിടെ വെക്ക്. അപ്പൊ എനിക്ക് വണ്ടിക്കൂലി തരണുണ്ടോ? ഏ
ആ, എത്ര
എത്ര എത്ര തരൂ?
എത്ര?
ഏ എത്ര തരൂ?
ആ, അമ്പത്.
എത്ര തരൂ?
അതെ.
ഏ എത്ര തരൂ? എനിക്ക് വണ്ടിക്കൂലി തരണണ്ടാ, ഇരുപത് ഉറുപ്പ്യ തരുന്നുണ്ട്. ഇതന്നെ ഉള്ളൂ? ആ ഇത് മതിയാ? ഏ അത് മതിയാ? ഏ എന്നാ
എന്നാ പോവാ.
എനിക്ക് പപ്പടം വേണം. എന്നാ പപ്പടം വേണട്ടാ.
ആ, പൈസ പിന്നതി.
ഏ വേണ്ട, എനിക്ക് വേണ്ടട്ടാ.
ആ, കുഴപ്പമില്ല, അങ്ങനെ കേറിച്ചു കുറ്റം പറഞ്ഞല്ല, കേറിച്ചല്ലേ, കുഴപ്പമില്ല.
ഏ എങ്ങനെ?
കുഴപ്പമില്ല. എന്നാ പോവാൻ.
അല്ല വേണ്ട, ഏ എനിക്ക് വേണ്ട, ഞാൻ വെറുതെ ഞാൻ ചോദിച്ചതാ ട്ടാ.
ആ,
എനിക്ക് വേണ്ട, പൈസ ഒന്നും വേണ്ടട്ടാ.
ഉം. ഞാൻ പേര് പോന്നു.
തരി പോവാ, ചോറ് കഴിച്ചിട്ട് പോവാ ട്ടാ.
ഉം.
ഏ ട്ടാ.
ആയിക്കോട്ടെ, പേരക്കാണാ പോകുന്നു.
ആ പെരേക്ക് പോവാണ്. ഇനി ഇതിലെങ്ങനെ നടന്നു പോവില്ലേ അയ്യാ?
ഉം.
ആ ഇങ്ങനത്തെ നല്ല നല്ല മനുഷ്യന്മാരാലോചിച്ച് നിങ്ങൾ. ആ അമ്മ, ഞാൻ ഞാൻ കയറ്റിക്കൊണ്ട് ഞാൻ കയറ്റിക്കൊണ്ട് അവിടെ വെച്ചാളാ ട്ടാ.
ഉം. ആ,
ഞാൻ കയറ്റിക്കൊണ്ട്. ആ അടച്ചാ അടച്ചാ ആ ആ അടച്ചാളാ.
കൊടുങ്ങൂര്.
ആ സാറേ ചോറ് കഴിച്ചിട്ട് പോവാ ട്ടാ. ചോറ് കഴിക്കാം.
ആ, പോവാ പേര്.
അല്ല അല്ല ചോറ് കഴിച്ചിട്ട് പോവാ ട്ടാ.
ആ,
ആയിക്കോട്ടെ. അപ്പം ഈ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടാ, ദ്വാരക്കണം കേട്ടാ.
ആയിക്കോട്ടെ.
ഇതൊക്കെ ദ്വാരന്നാലാണ് കാര്യം. കാരണം ശരിക്കും വലിയ വലിയ ആൾക്കാരൊക്കെ ദ്വാരക്കുന്നതിൽ ഇത്ര ആൾക്കാർ പ്രാർത്ഥിക്കണേ നമുക്ക് നല്ല. ഈ ദ്വാരക്കണം എനിക്ക് വേണ്ടിട്ടാ.
ആ,
ഏ ഓക്കെ, ദ്വാരക്കൂലേ ഇൻഷാ അല്ലാ അല്ലേ?
ആയിക്കോട്ടെ. ആ,
ആ സ്വർഗത്തിൻ്റെ അവകാശികളാണ് പഠിച്ചോനെ ഇതൊക്കെ. നമ്മളൊന്നും ഒരു ഒന്നുമല്ല കേട്ടോ. ഇവരെ കയ്യാണ് നമ്മൾ മുത്തണ്ടിയതോ. സ്വർഗത്തേക്ക് പോകുന്നുള്ള ഉറപ്പുള്ള ആൾക്കാരാണ് ഇവരൊക്കെ. ഇതാണ് നമ്മൾ മനസ്സിലായത്.
ഇങ്ങോട്ടല്ല, നീ ഇടയ്ക്ക് ഇങ്ങനല്ലേ റോഡ്?
ഏ ആ അങ്ങോട്ട് ഞാൻ വിട്ടുതരാം വിട്ടുതരാം ഞാൻ വിട്ടുതരാം.
ആ, വണ്ടിയാ.
ആ.